കഴിഞ്ഞ 27 വർഷക്കാലമായി മാന്നാറിലെയും സമീപ പ്രദേശങ്ങളിലെയും വയോജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിച്ചുവരുന്ന സംഘടനയാണ് മാന്നാർ സീനിയർ സിറ്റിസൺസ് കൗൺസിൽ. സംഘടനയുടെ ആഭിമുഖ്യത്തിൽ പ്രമുഖ സാഹിത്യ സാംസ്കാരിക നായകന്മാരുടെ സൃഷ്ടികൾ ഉൾപ്പെടുത്തിയുള്ള സ്മരണികാ പ്രകാശനവും വാർഷിക ആഘോഷവും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സീനിയർ സിറ്റിസൺ കൗൺസിൽ ഹാളിൽ ഞായറാഴ്ച പരിപാടികൾ നടക്കും. രാവിലെ 9:30-ക്ക് ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള ഉദ്ഘാടനവും സ്മരണിക പ്രകാശനവും നിർവഹിക്കും. കൗൺസിൽ പ്രസിഡന്റ് മേജർ എൽ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ചരിത്ര ഗവേഷകനും സാഹിത്യകാരനുമായ ഡോക്ടർ എം.ജി. ശശിഭൂഷൺ മുഖ്യപ്രഭാഷണം നടത്തും. പ്രമുഖ സാഹിത്യകാരൻ ചെന്നിത്തല ശശാങ്കന് കലാസാഹിത്യ പുരസ്കാരം ചടങ്ങിൽ ഗവർണർ സമ്മാനിക്കും. മാന്നാർ റോട്ടറി ക്ലബ്ബ് ഏർപ്പെടുത്തുന്ന ചികിത്സാ സഹായ വിതരണം റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് കെ.ജി. ഗോപാലകൃഷ്ണപിള്ള നിർവഹിക്കും. സീനിയർ സിറ്റിസൺ കൗൺസിൽ സ്ഥാപക പ്രസിഡന്റ് ഡോക്ടർ കെ ബാലകൃഷ്ണപിള്ള ചൈതന്യ, സ്ഥാപക സെക്രട്ടറി എസ്.പി.എസ്. ഉണ്ണിത്താന്റെ ഭാര്യ പി സരസ്വതിയമ്മ, council medical adviser doctor Alex Paul, Sharada Sankarapillai Narayanamangalam, P O. Varghese Panikkasseril, P Sukumaran, Venugopal Venu's decoration എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. മാന്നാർ അബ്ദുൽ ലത്തീഫ്, സി.ജി. ഗോപകുമാർ, പ്രൊഫസർ പി.ഡി. ശശിധരൻ എന്നിവർ ആശംസകൾ അർപ്പിക്കും. തുടർന്ന് കൊച്ചിൻ മെലഡി മേക്കേഴ്സ് അവതരിപ്പിക്കുന്ന ഗാനസുധയും ഉണ്ടാകും.
പ്രവർത്തിച്ചു വരുന്ന ഈ പ്രസ്ഥാനം ഞങ്ങളുടെ പ്രവർത്തന മേഖല കുറച്ചുകൂടി വിപുലമാക്കാനും അതിന്റെ പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക്, സമൂഹത്തിലേക്ക് കുറച്ചുകൂടി അറിയിക്കാനും വേണ്ടി ഞങ്ങളുടെ പ്രവർത്തനം ഇന്നതാണ്. അതോടൊപ്പം അവരുടെ സഹായവും സഹകരണവും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, പൊതുജനത്തിന്റെ സഹായവും സഹകരണവും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ചുകൂടി വിപുലമാക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് ഞങ്ങൾ വരും കാലങ്ങളിൽ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇത്രയും കാലം പ്രവർത്തിച്ച, നല്ല രീതിയിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ സാധാരണക്കാരിലേക്കും പൊതുജനങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഒരു സ്മരണിക പുറത്തിറക്കുകയാണ്. അതിൽ വെറും സ്മരണിക, ഞങ്ങളുടെ ഒരു സ്മരണ മാത്രമായി പുറകോട്ടുള്ള കുറച്ച് പടങ്ങളോ അല്ലെ ചിത്രങ്ങളോ മാത്രം ഉൾക്കൊള്ളിക്കാതെ ഒരു കലാസാഹിത്യ സമ്പുഷ്ടമായ ഒരു സ്മരണിക ഇറക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അതിന് ഏകദേശം ഞങ്ങൾ വിജയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വിശ്വാസം. ഒരു കേരളത്തിലെ അറിയപ്പെടുന്ന വിദഗ്ധരായ അല്ലെങ്കിൽ സാഹിത്യ മേഖലകളിൽ ഒത്തിരി മുൻപന്തിയിൽ നിൽക്കുന്ന സാഹിത്യ കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സ്മരണിക ഞങ്ങൾ ഇറക്കുകയാണ്. അതിന്റെ പ്രകാശനം ഈ വരുന്ന ഞായറാഴ്ച, അതായത് 2024 ജൂൺ 30-ാം തീയതി രാവിലെ 9:30-ന് ഗോവ ഗവർണർ ശ്രീ പി.എസ്. ശ്രീധരൻപിള്ള സാർ അവർ അതിന്റെ പ്രകാശനം നിർവഹിക്കുകയാണ്. അത് മാന്നാർ സീനിയർ സിറ്റിസൺ കൗൺസിൽ ഹാളിൽ വെച്ച് തന്നെയാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പൊതുജനങ്ങളെ ക്ഷണിക്കുന്നതോടൊപ്പം, പൊതുജനങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം എല്ലാ മീഡിയ ഭാരവാഹികളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് അതിലേക്ക്.
കൗൺസിൽ ഭാരവാഹികളായ major L Jayakumar, B Madhusoodanan Nair, R P Kannadissery, Satheesh Kumar AT, wing commander S Parameswaran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.